നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എം കെയുടെ തേങ്ങ പൊട്ടിക്കുന്ന മെഷീനെ കുറിച്ചാണ്. വ്യവസായികളുടെ കഷ്ടത്തിനനുസരിച്ച് പണികൾ എളുപ്പമാക്കാനും ചിലവുകൾ കുറയ്ക്കാനുമുള്ള എം കെയുടെ പുതിയ വ്യവസായ യന്ത്രങ്ങൾ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നോക്കിയാൽ കൊപ്ര ബിസിനസ് ചെയ്യുന്നതിന് തേങ്ങ പൊട്ടിക്കാൻ ആളുകളെ കിട്ടുന്നത് തന്നെ വളരെയധികം അപൂർവമാണ്. അങ്ങനെ ആളുകൾ കിട്ടിയാൽ തന്നെ അതിന്റെ കൂലി കൊടുക്കുന്നത് വളരെ കഷ്ടകരമാണ്. അതിനുവേണ്ടി നമുക്ക് ബെറ്റർ സൊല്യൂഷനായി എം കെ നമുക്ക് Coconut Cutter Machine നമുക്ക് നൽകിയിരിക്കുന്നു. ഈ പൊതിച്ച തേങ്ങയെ ഇതിന്റെ കൺവെയറിൽ വെച്ചാൽ മാത്രം മതി, ഇത് ഓട്ടോമാറ്റിക്കായി ഫീഡിങ്ങിനുള്ളിൽ പോയി നിങ്ങൾക്ക് കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്ത് തരുന്നതാണ്. ഈ തേങ്ങ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ പൊട്ടിച്ചു തരുന്നത് കൊണ്ട് ഇതിന്റെ തേങ്ങ നമുക്ക് കൊപ്ര വ്യാപാരികൾക്കും ഇതിന്റെ ചിരട്ട വന്ന് ചിരട്ട വ്യാപാരികൾക്കും കൊടുത്ത് നമ്മൾ അധിക ലാഭം ഉണ്ടാക്കാം. ഈ മെഷീനിൽ ഒരു മണിക്കൂർ കൊണ്ട് സിംഗിൾ കൺവെയറിൽ നമുക്ക് ആയിരം തേങ്ങ വരെ പൊട്ടിച്ചു തരുന്നതാണ്. ഇതുവേ രണ്ടായിരം തേങ്ങ വരെ നമുക്ക് ഡബിൾ കൺവെയറിൽ പൊട്ടിച്ചു തരുന്നതാണ്. ഈ മെഷീൻ നമ്മൾ സിംഗിൾ ഫേസിലും ത്രീ ഫേസിലും ചെയ്തു കൊടുക്കുന്നതാണ്. ഈ മെഷീനുകൾ നമ്മൾ ഓൺ പർപ്പസിനായും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നിലധികം മെഷീനുകൾ നമ്മൾ ബിസിനസ് ആവശ്യങ്ങൾക്കായി മാനുഫാക്ചറിംഗും ചെയ്തു കൊടുക്കുന്നതാണ്. ഈ മെഷീനുകൾ നമ്മൾക്ക് ഇ എം ഐയിലും ഓഫറിലും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.